നമസ്കാരം. നമുക്കിന്ന് സംസാരിക്കാനുള്ളത്, നമ്മുടെ നല്ല കാലത്ത് നമുക്ക് എല്ലാവരും കാണും. നമുക്കൊരു മോശം സമയം വരുമ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് രക്തത്തിളപ്പും എല്ലാം വരുമ്പോൾ നമ്മൾ ആർഭാടത്തിൽ അങ്ങ് കൂട്ടുകാരുമായിട്ട് ഉല്ലസിച്ച് നടക്കും. അവിടെയും നമുക്കൊരു മോശ സമയം വരും. അപ്പോൾ അതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കാം. അപ്പോൾ അതിനു മുമ്പ് ഒരു പ്രശസ്തനായ മനുഷ്യൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമുക്ക് വിഷയത്തിലേക്ക് പോവാം. ആദ്യം ആ ശബ്ദം ഒന്ന് കേൾക്കാം.
ഈ ലോകത്തുള്ള പലരും പല ക്യാരക്ടേഴ്സാണ് അല്ലേ? ഈ ഇവിടെ എത്ര കോടി ജനങ്ങളുണ്ട്, ആ ജനങ്ങളുടെയൊക്കെ മനസ്സും ചിന്തകളും വിചാരങ്ങളും എല്ലാം പ്രവർത്തികളെല്ലാം വ്യത്യസ്തമാണ്. പലരും നമ്മളെ മറന്നുപോയി. ഞാൻ 2-3 ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. അന്ന് ആരും എന്നെ തിരിഞ്ഞു നോക്കില്ല. ഭയങ്കര വിഷമമുണ്ട് എനിക്കത്. പക്ഷെ പറയാൻ പാടില്ല, എങ്കിലും ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ പറഞ്ഞു പോയതാണ്. അപ്പോ ഞാൻ വിചാരിച്ചത് എനിക്ക് ഭാര്യ, മക്കള്, അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ വേണ്ടപ്പെട്ട 2-3 ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. എൻ്റെ നല്ല ഈ ലൈഫിൽ എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടാവും. നമ്മൾ സ്വന്തമാണ്, അല്ലെ നമുക്ക് അത്രയും ജീവനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സമയം നല്ലൊരു സമയത്ത് എല്ലാവരും നമ്മളടുത്ത് കൂടും. പക്ഷെ അങ്ങനെ ഒരു വീഴ്ച വരുമ്പോ ഒരു മനുഷ്യനും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും നമ്മൾ ഉപേക്ഷിക്കും. പലരും എൻ്റെ ഫോൺ എടുക്കാത്തൊരവസ്ഥ ആയി.
നമ്മളിവിടെ കേട്ടതെന്ന് വെച്ചാൽ അയാൾക്ക് അയാളുടെ നല്ല സമയത്ത്, അയാളുടെ ഒരുപാട് കാശൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. അവരെല്ലാം സഹായിച്ചു, അവരെല്ലാം നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൈപിടിച്ച് കൊണ്ടുവന്നു. ആ വ്യക്തി ഒരു വീഴ്ചയിലായപ്പോഴത്തേക്കും ആരുമില്ല തിരിഞ്ഞു നോക്കാൻ. അപ്പോൾ ഇന്ന് പലരും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളും പറഞ്ഞ് പിണങ്ങിയൊക്കെ പോവാം. അവർ ഓർമ്മിക്കേണ്ട എന്താണ്? അവസാന കാലത്ത് ഭർത്താവെ കൂടെ കാണും, അല്ലെങ്കിൽ ഭാര്യയെ കൂടെ കാണും. ഓരോരുത്തടത്തും പറയുമ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവ് അങ്ങനത്തെ ആള്, ഇങ്ങനത്തെ ആള്, അല്ലെങ്കിൽ ഭർത്താവ് പറയും ഭാര്യ ശരിയല്ല എന്ന് പറയും. അവരെന്താണ് ചിന്തിക്കേണ്ടത്? ഈ മനുഷ്യൻ പറയുന്നത് എന്താണെന്ന് കേട്ടോ, നമ്മൾ ആ ആള് പലരെയും കൈപിടിച്ച് കൊണ്ടുവന്ന അവസാന നാളിന് അദ്ദേഹത്തിന് കുറേ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വർക്കൊന്നും കിട്ടാതായപ്പോൾ വളരെ ബുദ്ധിമുട്ടിൽ വന്നപ്പോൾ പലരെയും ഫോൺ ചെയ്തപ്പോൾ ഫോൺ പോലും ആരും എടുക്കാത്തൊരവസ്ഥ. ഇതുപോലെ പല അവസ്ഥകളിലേക്ക് മനുഷ്യൻ കടന്നു പോകും. മനുഷ്യൻ ചോരത്തിളപ്പുള്ളപ്പോൾ ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? എന്തോന്നാണ് നിങ്ങളുടെ മനസ്സിൽ?
നമ്മുടെ വിദ്യാസമ്പന്നനായിരുന്നാലും പിന്നെ വിദ്യാപാഠവങ്ങൾ ഉള്ളവരായിരുന്നാലും നമുക്ക് ഒരു ചിന്ത, നമ്മൾ തെറ്റായ രീതിയിലല്ല നമ്മൾ സഞ്ചരിക്കുന്നത്, നമ്മൾ നേരായ രീതിയിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് ബോധമാണ് മനുഷ്യർക്ക് എല്ലാവർക്കും ഉള്ളത്. എന്നാൽ നമ്മുടെ ഈ സ്വയമായിട്ടുള്ള നീതി പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വല്ല ഉപകാരം ഒന്നുമില്ല. നമ്മളെ ദൈവമായിട്ട് നിരപ്പിലാക്കി തീർക്കാൻ വേണ്ടി ചില കഷ്ടതകളിലൂടെ നമ്മൾ വേദനകളിലൂടെ നമ്മളെ കടത്തിവിടും. അപ്പോഴൊന്നും ദൈവം നമ്മളെ വിട്ടു പിരിയുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കും. മനുഷ്യൻ വിട്ടു പിരിയും. അതാണ് ഈ ലോകത്തിനെ നമ്മളെ പഠിപ്പിക്കുന്നതിൻ്റെ കാര്യം. അവർക്ക് ഈ വിശാലമായ വഴികളിവിടെ ഉണ്ട്. പക്ഷേ ദൈവം പറയുന്നത് ഈ വിശാലമായ വഴിയിലല്ല എന്നെ കണ്ടെത്തേണ്ടത്, ഇടുക്കുവാതിലൂടെ, ഞെരുക്കത്തിലൂടെ, കഷ്ടതയിലൂടെ, വേദനയിലൂടെ, പ്രയാസത്തിലൂടെയാണ് ഈ ദൈവത്തെ ഒരു മനുഷ്യൻ കണ്ടെത്തേണ്ടത്. ഏതൊരു മനുഷ്യനായിരുന്നാലും ദൈവസൃഷ്ടിയാണ്. ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കഷ്ടതയിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ മറ്റൊന്നും പരിഭവിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ മനുഷ്യനസാധ്യം, ദൈവത്തിന് സകല സാധ്യമെന്ന് പറയുന്നു. എന്നെ ദൈവം അങ്ങനെ പഠിപ്പിച്ചു. കാരണം ഞാനും പിന്നെ ഈ അവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയ ഒരു മനുഷ്യനാണ്. വിവാഹ സമയം ഒക്കെ ആയിരുന്നപ്പോൾ മറ്റെല്ലാവരെയും പോലെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു കെട്ടുതാലിയുണ്ട്, ഒരു വിവാഹമോതിരമുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, മക്കളാണ്, എല്ലാവരും സന്തോഷത്തോടെ കടന്നു പോകുന്നവരാണ് എന്നാണ് മറ്റുള്ളവർ ബാഹ്യമായിട്ട് കാണുന്നവർ വിചാരിക്കും. പക്ഷേ അവർ എത്രമാത്രം ഐക്യപ്പെട്ട് ഭാര്യ ഭർത്താക്കന്മാരുമായിട്ട് ഐക്യപ്പെട്ട് മക്കളുമായിട്ട് ഐക്യപ്പെട്ട് ജീവിക്കുന്നുവെന്ന് പുറത്തുള്ളവർക്കറിയില്ല. പക്ഷെ ദൈവത്തിന് സകലതും അറിയും. ആദ്യ നാളുകളിലൊന്നും ഞാൻ ദൈവത്തെ അറിഞ്ഞവനല്ല. ഭാര്യ ദൈവത്തെ അറിഞ്ഞു. പള്ളിയിൽ പോകുമ്പോൾ ഞാൻ കൂടെ പോവും, തിരിച്ചു വരും. ഭാര്യ പ്രാർത്ഥിക്കും, ഞാൻ പ്രാർത്ഥിക്കില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു. പിന്നത്തേൽ കഷ്ടങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, വേദനകളിലൂടെ എന്നെയും കടത്തിവിട്ടിട്ട് ദൈവത്തിൽ വിശ്വസിക്കാനുള്ള, ദൈവത്തിൽ ആശ്രയിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നത്. ഇതാണ് മനുഷ്യന് ദൈവം ചെയ്യുന്ന അവസരങ്ങൾ. ഈ അവസരങ്ങൾ നമ്മൾ യഥാസമയം കണ്ടറിഞ്ഞ് നമ്മൾ അത് നമ്മുടെ ജീവിതത്തിൽ അത് ഉൾക്കൊണ്ട് പ്രാവർത്തികമാക്കുമ്പോൾ നമ്മുടെ അവസ്ഥകൾക്കൊക്കെ വ്യത്യാസം വരും.
പ്രാവർത്തികമാക്കുമ്പോൾ
ആദ്യം കുടുംബജീവിതം നമുക്ക് ഭാര്യയും ഭർത്താവുമായിട്ട് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഐക്യപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതിൻ്റെ മധ്യസ്ഥാനം ദൈവത്തിനാണ്. ആ ദൈവം ആദ്യത്തെ മധ്യസ്ഥാനത്ത് നിന്ന് മാറിക്കഴിയുമ്പോൾ പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരും. ആ ദൈവം ആഗ്രഹിക്കുന്നത് ദൈവമായിട്ട് നമ്മൾ നിരപ്പായി തീരണമെന്നുള്ളത്.
നല്ല കാലത്ത് നമ്മൾ നല്ല ആരോഗ്യത്തോടും നല്ല രക്തത്തിളപ്പം നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ സുഹൃത്തുക്കളൊക്കെ നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങൾ വരുമ്പോൾ നമ്മോടൊപ്പം വന്നു തരാറുണ്ട്,
അത് അത് സംഗതി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഉദ്ദേശമുണ്ടെങ്കിൽ, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മുടെ കൂട്ടുകെട്ടിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിക്കും. വാക്കുകളുടെ, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വാക്കുകളാണ്. വാക്കുകൾ കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വർത്തമാന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു പ്രയോജനമില്ലാത്ത വർത്തമാനങ്ങൾ ഇതിൽ കൂടെ മനുഷ്യജീവിതം കടന്നു പോവുകയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്നെല്ലാം നമ്മുടെ ദൈവം വിടുവിച്ച് നമ്മളെ ഒരു കൂടാരത്തിനകത്ത് ഒളിപ്പിക്കുന്നു എന്ന് മാത്രമാണ് എനിക്കിത് പറയാനുള്ളത്. നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ നന്മകളാണ്, അനുഗ്രഹങ്ങളാണ് ഏറ്റവും അധികമായിട്ട് നിലനിൽക്കുന്നത്. താൽക്കാലികമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് മനുഷ്യൻ ഇന്ന് ഈ ലോകത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നത്. പക്ഷെ അത് നഷ്ടമാകുന്നതാണ്, മറ്റത് കാണാത്തതാണ്. നമ്മുടെ പാപം മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷെ നമ്മൾ പാപിയാണെന്നുള്ള ബോധം നമുക്ക് വരുന്നില്ല. എപ്പോഴാണ് നമ്മളൊരു പാപിയാണ് എന്ന് നമ്മൾ സമ്മതിക്കുകയും ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു, അപ്പോൾ നമ്മൾ ദൈവം അനുഗ്രഹിക്കും. സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാം. ജീവിതത്തിൽ ഒന്നുമില്ലെങ്കിൽ പോലും ആ വലിയ സമാധാനം നമ്മുടെ ജീവിതത്തിലെ സന്തോഷവും ദൈവം എന്ന് നമ്മുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്ന് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അത് നമ്മുടെ ദൈവത്തിൽ നിന്ന് അകന്ന സമയത്താണ് ഈ സമാധാനം നഷ്ടപ്പെട്ടിട്ടുള്ളത്.
നമുക്ക് തരും.
അത് മനസ്സിലാക്കി നമ്മുടെ ദൈവത്തോടു കൂടെ ചേർന്ന് ദൈവത്തോട് അടുക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ ഈ ലോകപ്രകാരമുള്ള അനുഗ്രഹങ്ങളല്ല, ഈ കാണുന്നതല്ല അനുഗ്രഹം.
ചേർന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ തരും.
എല്ലാവരും ഈ കാണുന്നതും കേൾക്കുന്നതും ഒക്കെയാണ് അനുഗ്രഹമെന്ന് മനുഷ്യൻ ചിന്തിക്കുന്നു.
ചിന്തിക്കുന്നു.
പക്ഷേ ഈ അനുഗ്രഹങ്ങൾ എപ്പോഴാണ് നഷ്ടപ്പെടുന്നത് എന്ന്, ഈ സമാധാനം എപ്പോഴാണ് നഷ്ടപ്പെടുന്നതെന്ന് ഈ കഷ്ടതകളിലൂടെ പോകുന്നവർക്ക് മനസ്സിലാവും. അവരുടെ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കണം. എത്രയോ സമ്പത്തുള്ളവർ, ധനവാന്മാർ ഇന്ന് ഈ സമാധാനത്തിന് വേണ്ടിയും സന്തോഷത്തിന് വേണ്ടിയും ദാഹിക്കുന്നവരാണ്. അവർ ഒരു സമാധാനം കിട്ടാൻ വേണ്ടി അവരെന്തെല്ലാം ജീവിതത്തിൽ ആ സമാധാനം കണ്ടെത്താനായിട്ട് പലരും യാത്ര ചെയ്യുന്നവരാണ്. പലരും അവിടെയും ഇവിടെയും ഒക്കെ യാത്ര ചെയ്ത് മറ്റുള്ളവരെ സന്ദർശിച്ച് മറ്റുള്ള പള്ളികളും അമ്പലങ്ങളും ഒക്കെ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്. സമാധാനത്തിന് വേണ്ടിയാണ്, ഇത്തിരി ആശ്വാസം കിട്ടുമെന്നുള്ള രീതിയിലാണ്. അവിടെ ഒന്നും ആശ്വാസം കിട്ടില്ല. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ദൈവവുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് എവിടെയാണോ നമ്മുടെ ബന്ധം നഷ്ടപ്പെട്ടു പോയത്, കുടുംബജീവിതത്തിൻ്റെ ബന്ധം നഷ്ടപ്പെട്ടു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ദൈവത്തിൽ നിന്നുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് കുടുംബജീവിതത്തിൻ്റെ ബന്ധം നഷ്ടപ്പെട്ടത്.
ബന്ധം
മറ്റുള്ളവരെ കുറ്റം പറയുന്നതിൻ്റെ രഹസ്യം നമ്മൾ മനസ്സിലാക്കിയാൽ, മറ്റുള്ളവർ നമ്മൾ പിന്നെ കുറ്റം പറയുന്നവരാണ്. പലരും ഞാൻ കേട്ടിട്ടുണ്ട്, അവർ ഒരു ബാഹ്യമായ കുറ്റം പറയും, സ്വന്തം മറച്ചു വെച്ചിട്ട് അന്യൻ്റെ കുറ്റം ഏറ്റവും എടുത്തു പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയി എന്നുള്ളതിൻ്റെ പ്രധാന ഉദാഹരണമാണ്.
സ്വന്തമായിട്ട് കുറ്റം മറച്ചു വെച്ചിട്ട് അന്യന്റെ കുറ്റം
അപ്പോൾ ദൈവമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമ്മൾ ആരെയും കുറ്റം പറയാനായിട്ട് പറ്റില്ല.
നമുക്ക് പറ്റില്ല.
കാരണം വെച്ചാൽ നമ്മൾ ഈ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയതുകൊണ്ട് ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. പക്ഷെ നമ്മൾ അറിയുന്നു, നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നമ്മളെ തന്നെ ന്യായീകരിച്ച് നീതീകരിച്ച് ഒരു മറ സൃഷ്ടിച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഈ നമ്മുടെ ജീവിതത്തിൽ ഞാൻ പിന്നെ ദൈവത്തെ അറിയാത്ത ഒരു സമയത്ത് എൻ്റെ ഭാര്യയോടുകൂടെ പള്ളിയിൽ പോകുമായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഞാൻ പിന്നെ ദൈവമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷേ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ഞാൻ ദൈവത്തിൽ സമർപ്പിച്ചതിന് ശേഷം, ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് ഈ അനുഗ്രഹങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ട് കഴിയൂ. അത് മറ്റുള്ളവരോടും എനിക്ക് പറയാനുള്ളത് ദൈവത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ ജീവൻ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് മറ്റുള്ളവരുടെ
കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ പോകുന്നു.
കണ്ടുപിടിച്ച് പ്രസംഗിക്കുന്നവരായിരുന്നാലും ശരി, ഈ പ്രാർത്ഥിക്കുന്നവരായിരുന്നാലും ശരി, ഭക്തന്മാരാണെന്ന് പറയുന്നവരുടെ ഇടയിലും അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് ഉപകാരമായി തീരണം എന്നുള്ള ഉദ്ദേശമാണ് ദൈവത്തിനുള്ളത്. പക്ഷേ നമ്മൾ സ്വയമായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരമായി തീരാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പല സഹായങ്ങളും ചെയ്യും. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ എല്ലാം മറ്റുള്ളവർക്ക് ചെയ്യുന്ന അനുഗ്രഹമായി തീരും, മറ്റുള്ളവർക്ക് പ്രയോജനകരമായി തീരും, നമുക്കും അത് പ്രയോജനമാകും.
അപ്പോൾ കുടുംബപരമായിട്ട് ജീവിക്കുന്നവർ തീർച്ചയായിട്ടും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് തമ്മിൽ വഴക്കുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി കുടുംബം വേർപെടുത്തി പോകാതെ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോയാൽ തമ്മിൽ വയസ്സായ കാലത്ത് ആരുമില്ലാത്ത കാലത്ത് തമ്മിലൊരു ആശ്രയമായിരിക്കും. അല്ലാതെ എളുപ്പത്തിൽ വേർപെടുത്തി ജീവിതം അങ്ങ് അടിച്ചടിച്ച് കളയാൻ പറ്റും. പക്ഷേ കൂട്ടിച്ചേർക്കുന്ന കാര്യത്തിലാണ് വളരെ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അത് വളരെ ഒരാൾ മാത്രം വിചാരിച്ചാൽ കുടുംബജീവിതം നല്ലതായിട്ട് പോകാൻ പറ്റില്ല. രണ്ടുപേരും വിചാരിച്ച് ക്ഷമിച്ച് സഹിച്ചും ഒക്കെ പോകാൻ മാത്രമേ നമ്മളെ കുടുംബജീവിതങ്ങളും ഭദ്രമാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ കുട്ടികൾ വിവാഹം കഴിഞ്ഞ ഉടനെ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് ബന്ധം വേർപെടുത്തുന്ന നിൽക്കാതെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി രണ്ട് ഭാഗത്തും വിട്ടുവീഴ്ചയുണ്ടായാൽ തീർച്ചയായിട്ടും കുടുംബം ഭദ്രമായി മുന്നോട്ട് പോകും. ഇതൊക്കെ പറയുമ്പോൾ പലർക്കും തോന്നും അവരവരുടെ കുടുംബ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ ഉണ്ടായെന്ന്. ആ കഷ്ടതകൾ ഒരാൾ മാത്രം വിചാരിച്ചാൽ മാറുന്നതല്ല, രണ്ടുപേരും വിചാരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ എന്നും സന്തോഷത്തോടെ നമുക്ക് നമ്മളെ ഉള്ളൂ, കൂടെ നമ്മുടെ ദൈവവും നമുക്ക് കാവലായി, അല്ലേ? അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം.